മാർക്കോയെ രക്ഷിക്കാൻ മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും പുതിയ പദ്ധതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തുകയാണ് ചെയ്യുന്നത് തന്നെ. മാർക്കോയെ രക്ഷിക്കാൻ താൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് കണ്ണൻ്റെ ചോദ്യം. പോലീസുകാരൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അയാളെ ഇറക്കിക്കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം ഇതൊരു പെണ്ണിൻ്റെ കേസാണ്. ആ കേസ് എവിടം വരെ നിൽക്കുമെന്ന് സാറിനോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ കണ്ണനോട് ആ പോലീസുകാരൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ അവനെ ഒന്ന് കണ്ടിട്ട് പൊക്കോളൂ, അല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല, അവനെ ഇന്നാണ് കോടതി കൊണ്ടുപോകേണ്ട ദിവസം തന്നെ, ഞാനത് കൊണ്ടുപോകാതെ മുടക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണൻ മാർക്കോയെ കയറി കാണുകയും ചെയ്യുന്നുണ്ട്. കണ്ണൻ മാർക്കോയോട് പറയുന്നുണ്ട്, എന്താടാ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എന്നെ ആരോ പെടുത്തിയതാണ്, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാർക്കോയ്ക്ക് വാക്ക് കൊടുത്ത് കണ്ണൻ അവിടെ നിന്ന് പടിയിറങ്ങുകയാണ് ചെയ്യുന്നതിനെ. നിന്നെ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷിച്ചു കൊണ്ടുവരും എന്നൊക്കെ കണ്ണൻ വാക്ക് കൊടുക്കുന്നുണ്ട്. അതോടെ തന്നെ അനന്തുവിനെ പോയി കാണുകയും ചെയ്യുന്നുണ്ട് കണ്ണനാണെങ്കിൽ.
അങ്ങനെ അനന്തു കോടതി കൊണ്ടുപോയി നമ്മുടെ മാർക്കോയെ നല്ല പുഷ്പം പോലെ ഇറക്കി കൊണ്ടുവരികയാണ് ചെയ്തത്. കോടതിക്ക് നമ്മുടെ മാർക്കോ കുറ്റക്കാരനല്ലെന്ന് ബോധ്യപ്പെട്ടതോടെ തന്നെ അനന്തുവിൻ്റെ കൂടെ മാർക്കോയെ പറഞ്ഞു വിടുകയാണ് കോടതി ചെയ്തിരിക്കുന്നത് തന്നെ. അങ്ങനെ ഒടുവിൽ നമ്മുടെ മാർക്കോ ആണെങ്കിൽ നമ്മുടെ മേഘനാഥന് ഒരു കോളൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് ഞാൻ കാണിച്ചു തരാടാ, നമുക്കൊന്ന് കാണണമെന്നൊക്കെ മാർക്കോ പറയുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ നടക്കുമെന്ന് കണ്ടറിയാം.